തൊവീലത്തായ സ്വലാത്തുകൾ ഏതെങ്കിലും ഒരു സ്വലാത്ത് എൺപത് സ്വലാത്ത് ചൊല്ലിയാൽ പോലും അവൻ്റെ ദോഷം അല്ലാഹു പുറത്തു കൊടുക്കുന്ന എല്ലാ വെള്ളിയാഴ്ച രാവിനും എൺപത് സ്വലാത്ത്, തൊവീലത്തായ സ്വലാത്ത്, സ്വലാത്ത് ഇബ്രാഹിമിയത്ത്, സ്വലാത്ത് നാരിയത്ത്, സ്വലാത്തുൽ ഫാത്തിഹ്, സ്വലാത്തുൽ മുൻജിയത്ത് പോലുള്ള സ്വലാത്തുകൾ, നീണ്ട സ്വലാത്തുകൾ. ഉദാഹരണം പറയാ, അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാൽ ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാം ബിവജിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തി വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക് പോലെയുള്ള ത്വബീലത്തായ സ്വലാത്തുകളെ ബിനിയ്യത്തി തക്ഫീരി ദുനൂബി, ദോഷം പൊറുക്കണം എന്ന നിയ്യത്ത് ചെയ്ത് ഇശ നിസ്കരിച്ചിട്ട് ഉറങ്ങണതിന് മുമ്പ് എൺപത് സ്വലാത്ത് ചെല്ലാൽ യുകഫിറുല്ലാഹു ദുനൂബഹു, അല്ലാഹു സകല ദോഷവും പുറത്തു കൊടുക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംശയമുള്ളവർക്ക് ഞാൻ കിതാബ് കാണിച്ചു തരാം. ആർക്ക്? സുന്നികൾക്ക്. നാരിയത്ത് സ്വലാത്ത് തന്നെ വേണ്ടാന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ നാരിയത്ത് സ്വലാത്ത് എല്ലാം പറഞ്ഞ് കളിയാക്കിയവരുണ്ട്. അവരോട് ഇവിടെ വർത്താനം തന്നല്ല, നമ്മളെ വർത്താനം സുന്നികളോടാണ്, വേറൊരു ബേജാറാണ്ട് അല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അള്ളാഹു തൗഫീക്ക് തരട്ടെ. നമ്മൾ ചെല്ലുന്ന സ്വലാത്തല്ലേ ഏത്? നാരിയത്ത് അല്ലേ? ചെല്ലി അള്ളാഹു. അതൊരു ഉദാഹരണം. നാരിയത്ത് സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ, സ്വലാത്തുൽ മുൻജിയത്ത്, സ്വലാത്തുൽ തുബ്ബ്, പലതൊക്കെ പറ്റും. ഒരു നീണ്ട സ്വലാത്ത് ഏതെങ്കിലും എത്ര വട്ടം ബിനിയ്യത്തി തക്ഫീരി ദുനൂബി, കഴിഞ്ഞ കാലത്തെ ദോഷങ്ങൾ പൂർത്തിയാകുന്നാൽ വെള്ളിയാഴ്ച രാവിനെ, വെള്ളിയാഴ്ച രാവിനെ ഇശ നിസ്കാരം കഴിഞ്ഞിട്ട് എന്തിനു മുമ്പ്? ഉറങ്ങണതിന് മുമ്പ് എൺപത് വട്ടം ചൊല്ലിയിട്ട് ഉറങ്ങിയാൽ മതി. എങ്കിൽ അവൻ്റെ ദോഷം അള്ളാഹു തആല പുറത്തു കൊടുക്കും. എന്തുകൊണ്ട്? ബിതഅളീമി ലൈലത്തുൽ ജുമുഅ, അവൻ ലൈലത്തുൽ ജുമുഅ ബഹുമാനിച്ചു. എന്തുകൊണ്ട്? ബി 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 ബിമൗ ബി അത്വായാഹു ഇലാ റസൂലില്ലാ. വെള്ളിയാഴ്ച രാവിന് വന്നപ്പോൾ അവൻ ആർക്കാണ് സമ്മാനം കൊടുത്തത്? മുത്തുനബിക്കാണ്. അപ്പൊ അള്ളാഹു അവനെ പരിഗണിച്ചു. വെള്ളിയാഴ്ച രാവ് ഏറ്റവും നല്ല രാവാണ്. അപ്പോൾ അവൻ ആർക്ക് സമ്മാനം കൊടുത്ത്? മുത്തുനബിക്ക്. അപ്പൊ അള്ളാഹു അവനെ ദോഷം പുറത്തു കൊടുക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഏത് സ്വലാത്ത്? ത്വീലത്തായ ഏത് സ്വലാത്തും. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാൽ ബിഹിൽ റഗായിബ് ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അല്ലെങ്കിലോ അല്ലെങ്കിൽ اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. صلاة الفاتح.
ചിന്തിക്കുക. അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂരിൽ അബ്സാരി വളിയായിഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം സ്വലാത്തു തിബ്ബ്. എല്ലാം എത്ര വട്ടം? എൺപത് വട്ടം. സമാനീന മറ. എത്രയോ ഇമാമിങ്ങളെ കിതാബിൽ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പേടിക്കണ്ട, സുന്നികൾ വിശ്വസിക്കുന്ന മഹാന്മാരായ ഇമാമി അത്ര മതിയല്ലോ. നമുക്കിപ്പോ കണ്ണിയത്ത് പറഞ്ഞാൽ പോരെ? പറയും മനുഷ്യന്മാരെ, നമുക്ക് കണ്ണിയത്തോ കണ്ണിയത്തിനെ പോലത്തെ ഒരാൾ പറഞ്ഞാൽ പോരെ കുട്ടികളെ? പറയും, നമുക്ക് പാണക്കാട് തങ്ങൾ എഴുതി വെച്ചാൽ പോരെ, നമുക്കത് മതിയല്ലോ. കാരണം അവർ വെറുതെ പറയില്ലല്ലോ. ശംസുലമ എഴുതി വെച്ചാൽ മതി, കണ്ണിയത്ത് എഴുതി വെച്ചാൽ മതി, കുത്തുബി എഴുതി വെച്ചാൽ മതി, വരക്കൽ തങ്ങൾ എഴുതി വെച്ചാൽ മതി, മഖ്ദൂം തങ്ങൾ എഴുതി വെച്ചാൽ മതി, അങ്ങനെ കഴിഞ്ഞ നവഇമാം എഴുതി വെച്ചാൽ മതി, അല്ലേ? ഏതെങ്കിലും ഒരു ഇമാം എഴുതി വെച്ചാൽ നമുക്കത് മതിയാവും. കാരണം വസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്കറിയാത്തത് നിങ്ങൾ ആര് പറഞ്ഞാൽ വിശ്വസിക്കണം? അറിവുള്ളവർ പറഞ്ഞാൽ വിശ്വസിക്കണം എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മൾ അറിവില്ലാത്തവരാണ്, അറിവുള്ളവർ പറഞ്ഞാൽ അംഗീകരിക്കണം. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. ഉറക്കെ പറ, അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. അപ്പൊ എന്താണ് എൺപത് സ്വലാത്തില്ലേ മതിയായിരുന്നു. എന്തിന്? ബിനി ബിനിയ്യത്തി തക്ഫീരി ദുനൂബി എന്ന് നിയത്ത് ചെയ്യാ. എന്ത്? എന്റെ ജീവിതത്തിൽ ചെയ്തു പോയ വെള്ളിയാഴ്ച രാവിലെ എല്ലാ ദോഷങ്ങളും പുറത്തു കിട്ടും. സ്വലാത്ത് ഭരിപ്പിച്ചാ മതി. ആയിരം ജുമാ രാത്രികളാണ് യൂസുഫ് നബിയെ കിണറ്റിലിട്ട കാരണത്താൽ ആയിരം ജുമാ രാത്രികളിൽ ദുആ പതിവാക്കാൻ യാക്കൂബ് നബി മക്കളോട് പറഞ്ഞു എന്ന് റാസിയിലുണ്ട്. മനസ്സിലായില്ല? ജുമാ രാത്രി ആയിരം ജുമാ രാത്രി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. ആയിരം ജുമാ രാത്രികളിൽ ദ്വാരക്കാൻ പറഞ്ഞു. ആരോട്? യാക്കൂബ് നബിയുടെ മക്കളോട്. എന്തിന്? യൂസുഫ് നബി അവർ ഒരു കാലത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? എന്ത് ചെയ്തിട്ടുണ്ട്? കിണറ്റിലിട്ടു. യാ അബാന അസ്തഗ്ഫിർ ലനാ ദുനൂബനാ ഇന്നാ കുന്നാ ഖാതിഈൻ ഖാല സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബീ. സുബ്ഹാനല്ലാഹ്. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിലുണ്ട്. ബാപ്പാ, ഞങ്ങൾ തെറ്റ് പറ്റിയതാണ്, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പൊറുക്കലിനെ തേടി ബാപ്പാ എന്ന് പത്ത് മക്കൾ പറഞ്ഞു യാക്കൂബ് നബിയോട്. അപ്പ പറഞ്ഞു, മക്കളെ, സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബി, ഞാൻ പിന്നീട് പൊറുക്കലിനെ തേടാം. അതായത് ഒരു രാത്രി കൊണ്ട് പറഞ്ഞാൽ തീരൂല. സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബി, ആ ആയത്തിന്റെ വ്യാഖ്യാനത്തിലുണ്ട്. ജുമാ രാത്രികൾ ഒരേ പാതിരാത്രി എണീപ്പിച്ച് ദ്വാർപ്പിച്ചു. എത്ര എത്ര ജുമാ രാത്രി? ആയിരം ജുമാ രാത്രി എന്നവിടെ ഉണ്ട്. തഫ്സീർ കബീറിലുണ്ട്, റാസിയിലുണ്ട്, എടുത്തു നോക്കി കളി. ഞാൻ പറയല്ല, അവിടെ ഉണ്ട്.
അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? എന്തുകൊണ്ട് ഏറ്റവും ദുആക്ക് ഇജാബത്തുള്ള രാത്രിയാണ് ഏത്? വെള്ളിയാഴ്ച രാവ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അടുത്ത വെള്ളിയാഴ്ച ഉണ്ടാവും എന്തെന്തോ ഉറപ്പുള്ളത്. ഇന്നലെ രാത്രി അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ ആളുകൾക്ക് പുറത്താരുമില്ലല്ലോ, നമ്മളൊറ്റക്കല്ലേ. അള്ളാഹ് എന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി അള്ളാ ജിന്നെ ഒഴിവാക്കരുത് റബ്ബേ എന്ന് പറഞ്ഞ് കരഞ്ഞവർക്ക് കൈവെക്കാം. നമ്മളൊറ്റക്കല്ലേ ഉള്ളൂ, ആർക്കും കൈവെക്കാം. വേറുള്ളവർക്ക് പ്രചോദനമാക്കാൻ വേണ്ടിയാണ് ഞാനത് പറയുന്നത്. ഇന്നലെ രാത്രി അള്ളാ ജിന്നെ ഒഴിവാക്കരുത് പഠിച്ചോനെ എന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി കരഞ്ഞവർ അമ്പത് വയസ്സിൻ്റെ താഴെയുള്ളവർ കൈവെക്കാം. ഒരാൾ ഇന്നലെ രാത്രി അള്ളാ നട്ടപ്പാതിര പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് സുബഹയുടെ മുമ്പ് ഇന്നലെ രാത്രി അള്ളാ ജിന്നെ ഒഴിവാക്കരുതേ പടച്ചോനെ എന്ന് പറഞ്ഞ് കൈയൊന്തിച്ച് പൊട്ടി കരഞ്ഞ ആളുകൾക്ക് ഒരു തുള്ളി കണ്ണ് നീര് പോയിച്ച്, അങ്ങനെയാണ് ഒരു തുള്ളി കണ്ണുനീര്. കുല്ലു ഐനിൻ ബാക്കി, എല്ലാ കണ്ണുകളും കരഞ്ഞു പോകും. ഇല്ലാ ഐനൻ ബക്കത്ത് മിൻ ഖശിയത്തില്ലാ, അള്ളാഹനെ പേടിച്ച് കണ്ണുനീരുറ്റി വീണ കണ്ണ് നരകത്തിലില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇന്നലെ രാത്രി അള്ളാഹ് ഒറ്റ കരച്ചിൽ, അള്ളാഹ് കൽബിന്റെ ഉള്ളിലൊക്കെ കേറിയാൽ അപ്പൊ കരഞ്ഞു. കരയില്ലേ? കാര്യാണ്ട് കാര്യാണ്ട്. കുല്ലു ഐനിൻ ബാക്കിയാ, എല്ലാ കണ്ണും അന്ത്യനാളിൽ കരഞ്ഞു പോകും. ഇല്ലാ ഐനൻ ബക്കത്ത് മിൻ ഖശിയത്തില്ലാ, ദുനിയാവിൽ അള്ളാഹനെ പേടിച്ച് കണ്ണ് നീരുറ്റി വീണ കണ്ണ് നരകത്തിൽ കിടക്കൂല. മുഹമ്മദ് മുസ്തഫ. ഇന്നില്ലടാ രാത്രി, ഇന്നില്ലടാ രാത്രി. സുബൈന്റെ മുന്ന് കരഞ്ഞാ പോരെ, അള്ളാഹ് ആ കണ്ണ് എവിടെ കിടക്കൂല എന്ന് മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ മുഹമ്മദ് മുസ്തഫ. ഇത് കുറപ്പല്ലേ, നമ്മൾ മുസ്ലിമീങ്ങളല്ലേ, നമുക്ക് മഹ്ശർ വിശ്വാസമല്ലേ, പിന്നെ ഇങ്ങനെ എന്തിനാ നമ്മൾ ഈ ഖുർആൻ കൊണ്ട് നടക്കുന്നത്? കുല്ലു ഐനിൻ കുല്ലു ഐനിൻ ബാക്കിയാ, കുല്ലു ഐനിൻ ബാക്കിയാ ഇല്ലാ ഐനൻ ബകത് മിൻ ഖശിയത്തില്ലാ വൈനൻ വല്ലത്ത് അൻ മഹാരിമില്ലാ. ഹറാമ് കണ്ടപ്പോൾ അടച്ച കണ്ണും നരകത്തിൽ കിടക്കുകയില്ല. ഹറസത്ത് ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ഉറക്കമൊഴിവാക്കിയ കണ്ണും നരകത്തിൽ കിടക്കുകയില്ല. പിന്നെയോ വബകത് മിൻ ഖശിയത്തില്ലാ, അള്ളാനെ പേടിച്ച് പാതിരാത്രി കഴിഞ്ഞിട്ട് കരഞ്ഞ കണ്ണും നരകത്തിൽ കിടക്കുകയില്ല. കണ്ണുണ്ട്, കണ്ണ് നീരുണ്ട്, നമ്മളുണ്ട്. പക്ഷേ വഞ്ചിതൻ ഇന്നത്തെ രാത്രി കിട്ടുമെന്നറിയില്ല. അതിന് മുമ്പ് നമ്മൾ മരിച്ചാലോ? ഇന്നലെ വരെ രാത്രിയുണ്ട്, നമ്മളുണ്ട്, കരഞ്ഞില്ല. ഇന്നത്തെ രാത്രി ഉറപ്പില്ല, മരിച്ചാലോ? അള്ളാഹു നമുക്ക് ദീർഘായുസ് തരട്ടെ. അള്ളാഹു തൗ- അതാ വഞ്ചിതൻ, ഒറ്റ കരച്ചിലറിഞ്ഞാൽ മതി, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. അള്ളാഹു ഭയങ്കര വഹുവ അർഹമുർ റാഹിമീൻ, ഏറെ കരുണയുള്ളവനാണ്. ആര്? അള്ളാഹു തആല. അള്ളാഹിനെ പേടിച്ച് കരയുന്ന കണ്ണ് ഒരിക്കലും എവിടെ ഉണ്ടാവില്ല. മൂന്ന് കണ്ണ് നരകത്ത് കിടക്കൂല. ഹറാമ് കണ്ടപ്പോൾ പൂട്ടിയ കണ്ണ് നരകത്ത് കിടക്കൂല. അള്ളാഹുവിന് വേണ്ടിയിട്ട് ശത്രു വരുന്നത് കാത്തിട്ട് എന്തേ മുസ്ലിം സമുദായത്തിന് മേൽ ശത്രു പുറപ്പെട്ടിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ പാവപ്പെട്ട പെണ്ണുങ്ങളെയും കുട്ടികളെയും രക്ഷപ്പെടുത്താൻ വേണ്ടി ഉറക്കുള ഇളവാക്കി ശത്രുവിൽ നിന്ന് സമുദായത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഉം, കാത്തിരുന്ന കണ്ണും നരകത്ത് കിടക്കൂല. അപകടത്തിന് ഖശിയത്തില്ല. അള്ളാഹിനെ പേടിച്ച് കരഞ്ഞ കണ്ണും നരകത്ത് കിടക്കൂല. മുത്തു മുഹമ്മദ് മുസ്തഫ അള്ളാഹു തൗഫീക്ക് തരട്ടെ. കരഞ്ഞൂടെ? കരയാ. കണ്ണില്ലേ? ഉണ്ട്. രാത്രിയില്ലേ? ഉണ്ട്. കണ്ണുനീരില്ലേ? ഉണ്ട്. കരയാൻ മാത്രം തെറ്റ് നമ്മൾ ചെയ്തിട്ടില്ലേ? ഞാൻ പറയും, കരയാൻ മാത്രമുള്ള തെറ്റ് നമ്മൾ ചെയ്തിട്ടില്ലേ? പറയും കുട്ടികളെ, ഉണ്ട്. പക്ഷേ ശൈത്താൻ വഞ്ചിച്ചു. മനസ്സിലാവണില്ലേ? പറഞ്ഞു പടച്ചോ നമ്മളെ നന്നാക്കി തരട്ടെ.